ഈ സിനിമ കോൺക്ലേവിൽ ശ്രീ അടൂർ ഗോപാലകൃഷ്ണനെ ആ, സർക്കാർ ആനയിച്ചത് ആ കോൺക്ലേവിന് ഖ്യാതി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ കോൺക്ലേവിലെ ആ, ഒരു നയരൂപീകരണത്തിന് ആധാരമായിട്ടുള്ള ആ, പീഡനങ്ങളും അതുപോലെ തന്നെ വിവേചനങ്ങളെക്കാൾ വലിയ പീഡനത്തിനാണ് സർക്കാർ ആ, ഈ സംഭവത്തിലൂടെ ഇടവരുത്തിയിട്ടുള്ളത്. അപ്പോൾ സർക്കാർ അങ്ങനെ ഒരു പീഡനത്തിന് അവസരമുണ്ടാക്കി എന്ന് വേണം വിലയിരുത്താൻ. അതങ്ങനെ വിമർശിക്കാൻ കാരണം ആ, വേദിയിലുണ്ടായിരുന്ന സിനിമാ മന്ത്രി പോലും പൂർണ്ണമായി ആ, ശ്രീ അടൂർ ഗോപാലകൃഷ്ണന്റെ നിലപാടുകളെ നിരാകരിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് കലാമൂല്യമുള്ള ചിത്രങ്ങളെയാണ് സഹായിച്ചിട്ടുള്ളത്, കഴിവുള്ളവരെയാണ് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്, അതിനിയും തുടരും എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം, ഈ ആ, ഫ്യൂഡൽ വരേണ്യ ആ, ചിന്തകളുടെ പുറന്തോടുകൾക്കുള്ളിൽ അധിവസിക്കുന്ന ഇത്തരം ആളുകളെ ആ, ഇതുപോലെയുള്ള ചടങ്ങുകളിൽ, ഇതുപോലെയുള്ള അവസരങ്ങളിൽ ഗവൺമെൻറ് ഇനി ആ, ആനയിക്കരുത്, അവരെ ആ അവസരങ്ങളിലേക്ക് കൊണ്ടുവരരുത് എന്ന അഭിപ്രായമാണ് പങ്കുവയ്ക്കാനുള്ളത്. അതുപോലെ തന്നെ ആ, കേരളത്തിൻ്റെ പൊതുജീവിതത്തിലും അതുപോലെ തന്നെ സാംസ്കാരിക മണ്ഡലത്തിലും നടക്കുന്ന ജനാധിപത്യവൽക്കരണത്തെയും അതുപോലെ തന്നെ അതിൻ്റെ പുതിയ കാലത്തെ ചലനങ്ങളെയും എത്രത്തോളം അസഹിഷ്ണുതയോടെയും അ- അസഹിഷ്ണുതയോടെയും അതുപോലെ തന്നെ ആ, അസഹിഷ്ണുതയോടുകൂടി കാണുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ വിഭ്രാന്തി കൂടിയാണ് ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ ഇപ്പോൾ പ്രകടിപ്പിച്ചിട്ടുള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ല, മന്ത്രി പറഞ്ഞത് ആ, കലാമൂല്യമുള്ള ചിത്രങ്ങളെയാണ് പ്രോത്സാഹിപ്പിച്ചത്, കഴിവുള്ളവരെയാണ് മുൻ മുൻപോട്ട് കൊണ്ടുവന്നത് എന്ന് മന്ത്രി പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന്റെ നിലപാടുകളെ പൂർണ്ണമായി നിരാകരിക്കാൻ, ഇത് സർക്കാർ നിലപാടല്ല എന്ന് പറയാൻ ശ്രീ സജി ചെറിയാൻ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ കോട്ടയത്ത് തന്നെ ആലോചിച്ച് നോക്കൂ, ശ്രീ ശ്രീ പിന്നെ വി എൻ വാസവൻ അദ്ദേഹത്തെ ന്യായീകരിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ ഗവൺമെന്റിൽ തന്നെ ഭിന്നങ്ങളായിട്ടുള്ള അഭിപ്രായമുണ്ട്, അത് പാടില്ലല്ലോ. എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും ഡബ്ല്യു ഡബ്ല്യു സി സിയുടെ പ്രവർത്തനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ പോളിസി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് വിളിച്ചുകൂട്ടിയ ഈ കോൺക്ലേവിന്റെ എല്ലാ നന്മയും നശിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ പ്രതികരണം വന്നിട്ടുള്ളത്. പക്ഷെ എന്നിട്ട് പോലും കേരളത്തിന്റെ ഗവൺമെന്റ് അതിൽ ഒരു സ്- ഏഹ് വ്യ- ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന സ്വീകരിക്കുന്നില്ല എന്നുള്ളത് നമ്മളെ ആശങ്കപ്പെടുത്തുന്നതാണ്. അതല്ല സർക്കാർ ചെയ്യുന്നത്, ഏഹ് നമുക്കറിയാം, ഏഹ് മലയാള സിനിമാ ലോകം എന്ന് പറയുന്ന ഒരു വരേണ്യ മേഖലയാണ്. ആ മേഖലയിലേക്ക് ഇതുപോലെയുള്ള ദുർബല വിഭാഗങ്ങളെ, അത് വനിതകളാകട്ടെ, ഏഹ് പിന്നെ സ്ത്രീകളാകട്ടെ, അത് വനിതകളാകട്ടെ, അതുപോലെ തന്നെ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരാകട്ടെ, അവരെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെ വളരെ പുരോഗമനപരമായിട്ടുള്ള ഒരു നിലപാടാണത്. അതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു.
പക്ഷെ ഇവിടെ എൻ എഫ് ഡി സി പോലെയുള്ള കേന്ദ്ര ഏജൻസികളുണ്ട്. അതിൽ അത് പരിശോധിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന മേഖലകളിലൊക്കെ വിരാജിച്ചിട്ടുള്ള ഒരു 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 വ്യക്തിത്വമാണ് ഇദ്ദേഹം. പക്ഷെ അവിടെയൊന്നും പ്രകടിപ്പിക്കാത്ത ഒരു അഭിപ്രായം കേരളത്തിൽ പ്രകടിപ്പിക്കുക വഴി നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ മേഖലയുടെ ജനാധിപത്യവൽക്കരണത്തെ വൽക്കരണത്തോടുള്ള അദ്ദേഹത്തിന്റെ അസഹിഷ്ണുതയാണ് ഇതിലൂടെ പ്രകടിപ്പിക്കുന്നത്.
അതുപോലെ
അതാണ് ഞാൻ പറഞ്ഞത്, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ. ഇപ്പൊ സർക്കാരിന്റെ ജനപ്രതിനിധികളും മന്ത്രിമാരും ഇദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹത്തിന്റെ പ്രതിഭയുടെ ആനുകൂല്യം കൊടുക്കണം എന്നാണ് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ ഒരു ഫ്യൂഡൽ വരേണ്യ മനോഭാവത്തിൽ നിന്നുകൊണ്ട് ഈ മേഖലയുടെ ജനാധിപത്യവൽക്കരണത്തെ എതിർക്കുമ്പോൾ ആ പ്രതിഭയുടെ ഒരാനുകൂല്യത്തിനും ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ അർഹനല്ല എന്നാണ് കേരളത്തിന്റെ ഒരു പുരോഗമനപരമായിട്ടുള്ള മണ്ഡലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പറയാം.
ഇത് സംബന്ധിച്ച് വല്ല പരാതി കൊടുത്തിട്ടുണ്ടോ?
അല്ല, ഇത് ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളൊരു കാര്യം, അതിപ്പോൾ ഇതിനോടകം തന്നെ പരാതി വന്നിട്ടുണ്ട്, അതിന്റെ നിയമവശം പരിശോധിക്കട്ടെ. പക്ഷെ ഇത്തരം ആളുകളെ ഇതുപോലെയുള്ള തുടർവേദികളിൽ ഗവൺമെന്റ് ആനയിക്കരുത്, അവിടേക്ക് കൊണ്ടുവരരുത് എന്ന അഭിപ്രായമാണ് സർക്കാരിന്റെ മുമ്പാകെ ഞങ്ങൾക്ക് വെക്കാനുള്ളത്. അല്ല, നിയമപരമായിട്ടുള്ള നിലയിലല്ല. ഇപ്പോ ഇപ്പോ
ബിനു പോലുള്ളവർ പരാതി കൊടുത്തിട്ടുണ്ടോ?
പരാതി അതിന്റെ നിയമവശം പരിശോധിക്കട്ടെ. പക്ഷെ ഇപ്പോ ഈ പ്രശ്നത്തെ മറ്റൊരു രീതിയിൽ കാണുന്നത് അദ്ദേഹത്തിന്റെ പ്രതിഭയുടെ ആനുകൂല്യം അദ്ദേഹത്തിന് കൊടുക്കണം എന്നാണ് ഒരു അഭിപ്രായം ഉയർന്നു വരുന്നത്. പക്ഷെ അദ്ദേഹം ആർജിച്ചിട്ടുള്ള, അദ്ദേഹത്തിന് ലഭ്യമായിട്ടുള്ള പുരസ്കാരങ്ങളുടെ മഹത്വത്തെയും വലിപ്പത്തെയും എല്ലാം അതിൻ്റെ മഹത്വത്തെ ഹനിക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ ജനാധിപത്യ, ഒരു വികസിതമായ കേരളത്തിന്റെ ജനാധിപത്യ ബോധം ശ്രീ അടൂർ ഗോപാലകൃഷ്ണന്റെ ഇപ്പോഴുണ്ടായിട്ടുള്ള ഫ്യൂഡൽ വരേണ്യ മനോഭാവത്തെ പൂർണ്ണമായും നിരാകരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അല്ല, പുഷ്പ പുഷ്പവതിയെ നിരാകരിക്കുക വഴി പ്രശ്നത്തെ ലഘൂകരിക്കാനാണ് ശ്രീ അടൂർ ഗോപാലകൃഷ്ണനും അതുപോലെ തന്നെ അദ്ദേഹത്തെ പിന്തുണച്ച് ഇപ്പൊ രംഗത്ത് വന്നിട്ടുള്ള ശ്രീ ശ്രീകുമാരൻ തമ്പിയൊക്കെ ശ്രമിക്കുന്നത്.
ആ രീതിയിൽ നിലപാടാണ്.
പുഷ്പവതിയെ നിരാകരിച്ചാലും പുഷ്പവതി ഉയർത്തിയിട്ടുള്ള വിമർശനങ്ങൾക്ക് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ പ്രസക്തി ഉണ്ടെന്നും പുരോഗമനപരമായി ഒരു നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു വികസിതമായ കേരളത്തിന്റെ ജനാധിപത്യ ബോധം ഇതിനെതിരെ ശക്തമായ നിലപാട് തന്നെ സ്വീകരിക്കും എന്നതാണ് ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.